അപ്പൊ കൊച്ചിയിൽ വന്നൊന്ന് ഫുഡ് ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞു പറഞ്ഞ് ഞാൻ കൊച്ചിയിലെത്തി. അങ്ങനെ ഞാനും അമ്പാടിയും രാവിലെ കുളിച്ച് റെഡിയായി ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നു. അവിടുന്ന് ഒമ്പതരക്കത്തെ എറണാകുളം ടൗണിലേക്കുള്ള ട്രെയിനിൽ കയറി. ഇരിക്കാൻ സീറ്റൊന്നും ഇല്ലായിരുന്നു, കാരണം നല്ല തെള്ളുണ്ടായിരുന്നു. ബുധനാഴ്ച ഒമ്പതര കഴിഞ്ഞിട്ടുള്ള ട്രെയിൻ ആകുമ്പോൾ വലിയ തെള്ള് കാണത്തില്ലെന്നാ കരുതി. അങ്ങനെ ടൗണിൽ നിന്ന് മെട്രോ പിടിച്ച് ഇടപ്പള്ളി ഇറങ്ങി ദേ നമ്മൾ നമ്മുടെ സ്പോട്ടിൽ. ഇതാണ് റോസ് ടൗൺ ഗ്ലോബൽ ഗ്രിൽ. നമ്മൾ കൊച്ചിയിൽ one of the best Google rating ഉള്ള റെസ്റ്റോറന്റ് നോക്കിയാണ് നമ്മുടെ കൊച്ചി സീരീസ് തന്നെ തുടങ്ങിയത്. ഇവിടെ വന്നപ്പോൾ അവരുടെ പേസ്ട്രിയുടെ ഡിസ്പ്ലേക്കകത്ത് നല്ല വെറൈറ്റി ഓഫ് ക്രൊസാൻസും മഫിൻസും കപ്പ് കേക്ക്സും കേക്ക്സും പിന്നെ പേരറിയാത്ത കുറേ ഐറ്റംസ് ഇരിക്കുന്നുണ്ട്. ഇവിടെ എന്നെ ഏറ്റവും കൂടുതൽ മെസ്മറൈസ് ചെയ്ത സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ സെലക്ഷൻ ഓഫ് ഇന്റീരിയർ ഡെക്കോർസും ആ ഓവറോൾ ആംബിയൻസും ആണ്. നിങ്ങൾ ഇച്ചിരി നേരം ഇതിന്റെ സിനിമാറ്റിക്സ് ഒക്കെ ഒന്ന് എൻജോയ് ചെയ്യും. ഈ റെസ്റ്റോറന്റിന് ഹൈജീന്റെ കാര്യത്തിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുള്ളതാണ്. അത് മാത്രമല്ല, one of the most prestigious F C ഐയുടെ ഫുഡ് കനോസേഴ്സ് അവാർഡ് ലഭിച്ചിട്ടുള്ളതാണ്. അത് പിന്നെ ഒബ്വിയസ് ആണ്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും ഇവർ ഹൈജീൻ ചെക്ക്ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടുത്തെ ഒരു ഓവറോൾ എൻവയൺമെന്റ് തന്നെ ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് മീറ്റ് ചെയ്യുന്നുണ്ട്. അതിനി അവരുടെ മാർക്കോ കാപ്പിയോട്ടിയുടെ മൊസയാക് പാറ്റേൺ ബെയർ ചെയ്യുന്ന പിസ്സ ഓവൻ ആണെങ്കിൽ തന്നെ ആ ഒരു തീമിനോട് ഫ്ലോലെസ് ആയിട്ട് ബ്ലെൻഡ് ആയി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് മെയിൻലി ഇവിടെ ട്രൈ ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ ലഞ്ച് മെനു ആണ്. കാരണം നമ്മളിവിടെ വന്നത് ഉച്ച ടൈമിനാണ്. അത് മാത്രമല്ല, ലഞ്ച് മെനു ആണ് ഇച്ചിരി പോക്കറ്റ് ഫ്രണ്ട്ലി. സോ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ ഞാൻ ഓർത്ത് ഫേസ് റിവീൽ ചെയ്യാവുന്നു. ഈ കറുപ്പിട്ട് മുടി പുറകെ കെട്ടിയ ആളാണ് ഞാൻ. ആ തൊപ്പി വെച്ചേക്കുന്നതാണ് അമ്പാടി. ഞങ്ങൾ രണ്ടുപേരോടാണ് ഈ ചാനൽ നടത്തുന്നത്. സോ വെയിറ്റിംഗ് ടൈം കഴിഞ്ഞോടെ ഡിഷസ് ഓരോന്നായിട്ട് ടേബിളിൽ നിരന്നു. ഞാൻ ഓരോ ഡിഷിനെ ഇൻഡിവിജ്വൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. നിങ്ങളിപ്പോൾ ആ സെർവിങ് എൻജോയ് ചെയ്യും.
സോ ഇതാണ് നമ്മുടെ first item, orange chilli basil pasta. പിന്നെ ഇതാണ് നമ്മുടെ കൊറിയൻ ഡിഷായിട്ടുള്ള ബിബിംബോപ്പ്. പിന്നെ ഇതാണ് ഇവിടുത്തെ ഗോൾബോട്ടി അങ്കാര വിത്ത് പീറ്റ ബ്രെഡ്. ഇതാണ് Duos pepper beef with coconut rice. പിന്നെ ഇതാണ് ഇവരുടെ hoisin mirin chicken with burnt garlic spinach fried rice. ഇതാണ് ഇവിടുത്തെ ഫ്ലേംഡ് കൊങ്കൻ ഫിഷ്. അപ്പം നമ്മൾ തുടങ്ങിയ ഇവിടുത്തെ ഓറഞ്ച് ചില്ലി ബേസിൽ പാസ്തയിലാണ്. ആ പേര് കൂട്ടി തന്നെ ഓറഞ്ച് ചില്ലിയും ബേസിലിനെയും പാസ്തയാണ് ആദ്യമേ ഞാൻ ട്രൈ ചെയ്ത് നോക്കി. നമുക്കിത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ കൊടുത്തിരുന്ന ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ആയിരുന്നു. നല്ല സൂപ്പർ ക്രീമിയും ഡെലീഷ്യസും ആയിരുന്നു. നെക്സ്റ്റ് ഇവിടുത്തെ ഗോൾബോട്ടി അങ്കാരയും പീറ്റ ബ്രെഡും ആയിരുന്നു. ഇത് കാണുമ്പോൾ നമ്മൾ ഓർക്കും ചിക്കൻ ടിക്ക മസാലയും നാനുമാണ്. ഓൾമോസ്റ്റ് സിമിലർ ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇതിലൊരു പ്രത്യേകത, ഇതിൽ പൊട്ടറ്റോയും. ചിക്കന്റെ മുഴുത്ത കഷ്ണമെന്ന് പറഞ്ഞൊന്ന് ഉടയ്ക്കാൻ നോക്കിയപ്പോൾ അത് പൊട്ടറ്റോ. അങ്ങനെ ഈ പ്ലിങ് മൂവ്മെന്റോടെ തന്നെ എനിക്ക് മനസ്സിലായി ഇത് ചിക്കൻ ടിക്ക മസാല അല്ലെന്ന്. എന്തുവാണെങ്കിലും പ്ലിങ് മൂവ്മെന്റ് ക്യാമറ ക്യാപ്ചർ ആയതല്ലേ, നിങ്ങൾ അങ്ങ് എൻജോയ് ചെയ്യും. ഈ രണ്ടാമത്തെ വട്ടം ഞാൻ ശ്രദ്ധിച്ച് ചിക്കന്റെ കഷ്ണം തന്നെയാണ്. മച്ചന്മാരെ, ഞാൻ ആദ്യമേ ചിക്കൻ മാറി പൊട്ടറ്റോ എടുത്തെന്ന് പറഞ്ഞു. പക്ഷെ ചിക്കൻ മാറി അത് പൊട്ടറ്റോ ആയിട്ട് പോലും അതിന് സൂപ്പർ ടേസ്റ്റ്. അപ്പൊ പിന്നെ ചിക്കന്റെ കാര്യം പറയണ്ടല്ലോ. ആ തൈരിലുള്ള മാരിനേഷന്റെ കാരണം കൊണ്ട് ചിക്കൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ടെൻഡർ ആണ്. പിന്നെ ഇതിന്റെ ഗ്രേവി അയ്യോ എന്താ പറയാ. പിന്നെ നെക്സ്റ്റ് നമ്മൾ കഴിച്ച ഇവിടുത്തെ കൊറിയൻ ഡിഷായിട്ടുള്ള ബിബിംബോപ്പ് ആണ്. നിങ്ങളൊരു East Asian cuisine dishes enjoy ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആ വൺ സൈഡ് എഗ്ഗിന്റെ കൂടെ ആ സേവറി ഗ്രേവിയും റൈസ്, അത് നിങ്ങളുടെ നാവിന്റെ മണ്ടയ്ക്ക് ഒരു ഫ്ലേവർ എക്സ്പ്ലോഷൻ തന്നെ നടത്തും. പിന്നെ നമ്മൾ ട്രൈ ചെയ്ത ഇവിടുത്തെ ഫ്ലെയിം കൊങ്കണി ഫിഷ് ആണ്. ഫിഷ് കഴിക്കുന്നതിനെക്കാട്ടി മുമ്പ് ഞാൻ ഇവിടുത്തെ ഗ്രിൽഡ് സുക്കീനിയാണ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. മാഷിന്റെ വീഡിയോ കണ്ടവർക്കറിയാം സുക്കിനി എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. അതപ്പോൾ പെർഫെക്റ്റ്ലി ഗ്രിൽഡ് ആകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. പിന്നെ ഇവിടുത്തെ ഫിഷ്, മച്ചന്മാരെ, ഫിഷിന്റെ ഫ്രഷ്നെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെവൽ. അതിനെ ആ ഓപ്പൺ ഫ്ലെയിമിൽ വെച്ച് പെർഫെക്റ്റ്ലി ഗ്രിൽ ചെയ്തെടുത്തേക്കുവാണ്. ഇതിന്റെ ടേസ്റ്റ് വളരെ മൈൽഡാണ്. ഇതിന്റെ മൈൽഡ് ടേസ്റ്റും ആ ഫാറ്റിന്റെ കാരണം കൊണ്ട് തന്നെ ഇത് സാൽമന്റെ ടേസ്റ്റിനെ റിസംബിൾ ചെയ്യുന്നുണ്ട്. ഇതിന്റെ മണ്ടയ്ക്ക് കിടക്കുന്ന ആ ഡ്രൈഡ് ചില്ലി കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഇതിന് വളരെ ഓവർ പവറിംഗ് ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ അത് കഴിച്ചപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പരന്ന് പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സട്ടിലായിട്ടുള്ള ടേസ്റ്റാണ്. പിന്നെ ഇതിന്റെ കൂടെ കിട്ടിയ കോക്കനട്ട് ക്രീമിന്റെ ഗ്രേവിയും ആ ഡ്രൈ ഷ്രിംപ് റൈസ് എല്ലാം കൂടെ വെച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. നിങ്ങളൊരു സീ ഫുഡ് ലവർ ആണെങ്കിൽ this is the dish to go for. Next നമ്മൾ ട്രൈ ചെയ്ത ഇവിടുത്തെ Duos pepper beef with coconut rice ആണ്. ഒരു വെൽഡൺ ബീഫ് സ്റ്റേക്കിന്റെ കൺസിസ്റ്റൻസി വരുന്ന സെവറൽ ബിഗ് ബീഫിന്റെ പീസസ്, അതിന്റെ മണ്ടയ്ക്കൂടെ നല്ല സൂപ്പർ സേവറി ഗ്രേവി, അതിന്റെ കൂടെ കോക്കനട്ട് റൈസ്. അത് കൂട്ട് തന്നെ എനിക്ക് പോമഗ്രാനറ്റും ചെറി ടൊമാറ്റോയും ലെറ്റിസ് ഗ്രീൻസും ഒക്കെ ആയിട്ട് ഈ സാലഡ് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. കാരണം ഇത് ആ ഹോൾ ഡിഷിനെ ഒന്ന് ബാലൻസ് ഔട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഡിഷ് ഇവിടുത്തെ എൻ്റെ വൺ ഓഫ് the favourite ആയിരുന്നു.
പിന്നെ എൻ്റെ ഇവിടുത്തെ ടോപ്പിക് അതാണ് ഈ ക്ലബ് സാൻഡ്വിച്ച്. മച്ചന്മാരെ, നെക്സ്റ്റ് ലെവലായി. ഇതിന്റെ കൂടെ കിട്ടുന്ന പൊട്ടറ്റോ വെഡ്ജസിന് ഒരു സോസിന്റെ ആവശ്യമില്ല. ഇതിപ്പോ ഒരു കിലോ കിട്ടുമായിരുന്നെങ്കിൽ ഞാൻ കഴിച്ചത്. പിന്നെ ഇതിലെ മെയിൻ സ്റ്റാർ, ഇതിനകത്ത് chicken is filled to the brim. അതുകൊണ്ട് തന്നെ it is filling out of both side. ഞാൻ ഇപ്പുറത്ത് പിടിക്കും, ചിക്കൻ അപ്പുറത്തോട്ട് പോകും. അപ്പൊ അപ്പുറത്ത് പിടിക്കും, ചിക്കൻ ഇപ്പുറത്തോട്ട് പോകും. തീരെ അനുസരണയില്ലാത്ത ചിക്കൻ. അപ്പൊ നമ്മുടെ സിഗ്നേച്ചർ ഷോട്ടായിട്ടുള്ള സാൻഡ്വിച്ചിനെ ഒന്ന് ഡിസ്ട്രാക്ട് ചെയ്ത് കാണിക്കാന്ന് കരുതിയപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തോടൊക്കെ ചിക്കൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ടേബിൾ മെസ്സി ആവുന്ന ഓർത്ത് ഞാൻ ആ ഷോട്ട് അങ്ങ് അവോയ്ഡ്. മച്ചന്മാരെ, ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നു, ഇവിടെ വന്നിട്ട് ഈ സാൻഡ്വിച്ച് നിങ്ങൾ ട്രൈ ചെയ്യണം. നിങ്ങളുടെ ചെറുക്കൻ അത്രയും റെക്കമെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയും അധികം എനിക്ക് ഇഷ്ടപ്പെട്ടാണ്. ഇതിനെ ആ ഡിപ്പിലോട്ട് മുക്കിയിട്ടൊന്ന് കഴിച്ചപ്പോൾ ഉണ്ടല്ലോ,
तू ही तो जन्नत मेरी, तू ही मेरा जुनून, तू ही तो मन्नत मेरी।
ദേ ഈ പാട്ടാണ് മനസ്സിൽ നിന്ന് വന്നത്. പിന്നെ അതിൻ്റെ കൂടെ കിട്ടുന്ന റാഡിഷൻ ലെറ്റിസും പോമഗ്രേറ്റിൻ്റെ സലാഡും അത് നെക്സ്റ്റ് ലെവലായിരുന്നു. സോ ഒന്നുകൂടി പറയുന്നു, ഇത് ചെക്കൗട്ട് ചെയ്യാതിരിക്കല്ല്. പിന്നെ നമ്മൾ കുടിച്ച ഇവിടുത്തെ ചാർക്കോൾ ലെമനേഡ് ആണ്. സീരിയസ്ലി എനിക്ക് ലെമനേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനി അതർ ലെമനേഡ് കൂട്ട് തന്നെയാണ് തോന്നിയത്. ബട്ട് ഒത്തിരി ഓവർ പവറിംഗ് ആയിട്ടുള്ള മധുരമില്ല. പക്ഷെ ലെമനേഡിനെക്കാട്ടി കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഈ പാഷൻ ഫ്രൂട്ട് മൊഹിറ്റോ ആണ്. ഇത് കുടിച്ചപ്പോൾ കിട്ടിയ ഫ്രഷ്നെസ്സിന്റെ പഞ്ചുണ്ടല്ലോ, സോ ഇതേപോലുള്ള നൈസ് വീഡിയോസ് ഇനി കാണണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക.
എന്താ പറയാ.
സോ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.